ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ഓം ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം പതിമൂന്നാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം പതിമൂന്നാമത്തെ ഭാഗമായിട്ട് ഇപ്പോൾ പറയണു. ഓം അംബാചാഹതപുത്രാർത്ഥ പിതൃവ്യ ക്വ ഗതസുഹൃ അപി മയി അകൃതപ്രജ്ഞേ ഹതബന്ധു സഭാര്യയാം ആശംസമാന ശമലം ഗംഗായാം ദുഃഖിതോപദത്. ഹതപുത്രാർത്ഥ, ഹതപുത്ര ആർത്ത, മൂന്ന് വാക്ക്. കൊല്ലപ്പെട്ടതായിട്ടുള്ള പുത്രന്മാര്, അതുകൊണ്ട് ദുഃഖിതനായിട്ടുള്ള. ഹതപുത്ര ആർത്ത, ആർത്തഭാവം ദുഃഖഭാവം. ഹത കൊല്ല, കൊല്ലപ്പെട്ടത് പുത്രന്മാര്. അപ്പോൾ ഹനിക്കപ്പെട്ടതായിട്ടുള്ള പുത്രന്മാരെ ഓർത്ത് ദുഃഖിക്കുന്ന ഹതപുത്രാർത്ഥ അംബാച, ഈ ഗാന്ധാരിയും അമ്മ അമ്മയും സുഹൃ പിതൃവ്യഹ ഇഷ്ടനായിട്ട വലിയച്ഛനും, സുഹൃത്ത് പിതൃവ്യഹ. ഇത് അജാതശത്രുവിനെ പറയാൻ പറ്റൂ, യുധിഷ്ഠിരനെ പറയാൻ പറ്റൂ. എന്ത് സുഹൃത്ത് ആണ്, നല്ല മനസ്സുള്ളതായിട്ടുള്ള നല്ലവനായിട്ടുള്ള പിതൃവ്യഹ അച്ഛനെ പോലെയുള്ള വല്യച്ഛൻ, പിതൃസമാനനായിട്ടുള്ള അച്ഛനെ പോലെ കണക്കാക്കണമല്ലോ ഞങ്ങള്, അങ്ങനെയുള്ള സുഹൃത്തായിട്ടുള്ള നല്ലവനായിട്ടുള്ള നല്ല മനസ്സുള്ളതായിട്ടുള്ള ആ വല്യച്ഛൻ ക്വഗത എവിടെയാണ് പോയത്? ഹതബന്ധുഹു ഹനിക്കപ്പെട്ട എല്ലാ ബന്ധുക്കളും, അങ്ങനെയുള്ള അദ്ദേഹം സഹ ഭാര്യയാ, ഈ ധൃതരാഷ്ട്രര് ഭാര്യയോട് കൂടിയിട്ട് പത്നിയോട് കൂടിയിട്ട് വല്യമ്മയോട് കൂടിയിട്ട് അകൃതപ്രജ്ഞയെ മയി, അകൃതപ്രജ്ഞ അതായത് വേണ്ടത് ചെയ്തു കൊടുക്കാനുള്ള മനസ്സില്ലാത്ത എൻ്റെ, അതാണ് ബുദ്ധി സംസ്കാരം സിദ്ധിച്ചിട്ടില്ലാത്ത എന്നിൽ എന്ന് ഇതിൽ അർത്ഥം കൊടുത്തു. അകൃത പ്രജ്ഞയെ, പ്രജ്ഞ എന്ന് പറഞ്ഞാൽ ഈ ജ്ഞാനം തന്നെ, പ്രജ്ഞാനം ബ്രഹ്മ. അപ്പോൾ അകൃത പ്രജ്ഞയെ വേണ്ടത് ചെയ്തു കൊടാ കൊടുക്കാതിരിക്കുക, വല്യച്ഛന് വേണ്ടത് ചെയ്തു കൊടുത്തില്ല എന്നാണ്. എന്താ വല്യച്ഛന് വേണ്ടത്? പുത്രന്മാരെ സംരക്ഷിക്കുക, പുത്രന്മാർക്ക് ജീവൻ കൊടുക്കുക എന്നത് വല്യച്ഛൻ്റെ ആവശ്യമായിരുന്നു. ഞാനത് ചെയ്തില്ല. അതൊഴിച്ച് ബാക്കിയുള്ളതൊക്കെ വല്യച്ഛന് ചെയ്തു കൊടുത്തിട്ടുണ്ടേ. വല്യച്ഛൻ്റെ കുട്ടികളെ കൊന്നുവെച്ചാലും അവിടുന്ന് അങ്ങോട്ട് ഇത്രയും കാലം വളരെ നന്നായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇവിടെ വിദുരനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ വലിയ സന്തോഷത്തിലാണ് സത്യം പറഞ്ഞാൽ ഈ ധൃതരാഷ്ട്ര ഇരിക്കുന്നത്, ഒരു അല്പ അതേപോലെ തന്നെ യുധിഷ്ഠിരനും ഇരിക്കുന്നത്. അപ്പോൾ ആ യുധിഷ്ഠിരൻ പറയാണ്, അകൃതപ്രജ്ഞനായിട്ടുള്ള എന്നിൽ, ഞാൻ എൻ്റെ വല്യച്ഛന് വേണ്ടതുപോലെ ഒന്നും ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് എന്നിൽ ശമലം സ്വതേ ശമലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കളങ്കത്തെ എന്നാ കൊടുത്തേക്കണം അർത്ഥം. മലം എന്ന് പറഞ്ഞാൽ തന്നെ അത് കളങ്കാണ്. ശകാരം സകാരം സമലം ശമലം. ശം എന്നുള്ളത് സുഖം ആണ്, ശം എന്നുള്ളത് സുഖമാണ്. പക്ഷെ ഇവിടെ ശ എന്ന് മാത്രമേ ഉള്ളൂ, അതാ അത്ര സുഖമല്ല, സ ചേർന്നെന്നുള്ള അർത്ഥമേ ഉള്ളൂ. ശമലം ഇവിടെ കളങ്കം എന്നാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ സമലം ആശംസമാനഹ ഇങ്ങനെ വിചാരിക്കുന്നവനായിട്ട്, ദുഃഖിതഹ ദുഃഖിക്കുന്നവനായിട്ട്, അങ്ങനെ ആശംസമാന എന്ന് വെച്ചാലോ ആശംസിക്കുന്ന മനസ്സോട് കൂടിയിട്ട്, അങ്ങനെയല്ല. ഇവിടെ എന്താ സംഭവിച്ചത്? ഞാൻ ഇനി എന്ത് ചെയ്യും, ഇതിൽ എന്റേതാണല്ലോ ഈ കുറ്റം, അപ്പം അതിന് പരിഹാരം ഞാൻ കണ്ടോളാം, ഞാൻ കാണുക തന്നെ ചെയ്യും. കാരണം എനിക്ക് ചാരന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്, എൻ്റെ അനുജന്മാരുണ്ട്, എൻ്റേതായിട്ടുള്ള കഴിവുകളുണ്ട്, അപ്പോൾ അത് ഞാൻ പ്രയോഗിക്കും. അങ്ങനെ പ്രയോഗിച്ചു കഴിഞ്ഞാലോ എൻ്റെ ഈ കളങ്കത്തെ എനിക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഇങ്ങനെ ആശംസമാനഹ സ്വയം വിചാരിച്ചു കൊണ്ടിരിക്കുന്ന, ദുഃഖിതഹ ദുഃഖിക്കുന്നതായിട്ടുള്ള ഗംഗായാം അപതത്. ഇനി മറ്റൊന്ന്, ഈ വല്യച്ഛൻ ഇപ്രകാരത്തില് വളരെ ദുഃഖിച്ചിരിക്കുക. അങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോ ഈ ധൃതരാഷ്ട്രക്ക് വേണ്ടിയിട്ട് യുധിഷ്ഠിരൻ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല എന്ന് ധൃതരാഷ്ട്രക്കും ഗാന്ധാരിക്കും തോന്നിയിച്ചാൽ ഇനി എന്തിനാ ജീവിക്കണത് എന്ന് തോന്നി അതുകൊണ്ട് ഗംഗയിലേക്ക് പോയി ഗംഗയിൽ ചാടിയോ മരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു നിയമമുണ്ട്, വേണമെങ്കിൽ ഇതിനെ ജലത്തിലേക്ക് സമർപ്പിക്കാം, അതിനുള്ള കഴിവുണ്ട് ധൃതരാഷ്ട്രക്ക്. അപ്പോൾ കഴിവുള്ളത് ഒരു പക്ഷേ പ്രയോഗിച്ചിട്ടുണ്ടാവുമോ? ആത്മഹത്യയല്ല. അപ്പോൾ ഇങ്ങനെ മുക്തിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടാവുമോ, അത് ചെയ്തിട്ടുണ്ടാവുമോ എൻ്റെ തെറ്റുകൊണ്ട്? അപ്പോൾ മുഴുവൻ തെറ്റുകാരൻ ഞാനാ, അകൃതപ്രജ്ഞനായിട്ടുള്ള എൻ്റെ ഒരവസ്ഥ അത് അത് ശമലമായിട്ട് കണ്ടു. അപ്പൊ ഈ മലത്തെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഗംഗായാം അപത, ഗംഗയിൽ പോയിട്ട് ചാടിയോ, ഗംഗയിലേക്ക് വീണോ എന്ന് ചോദിക്കുകയാണ്. അംബ ചാഹതപുത്രാർത്ഥ പിതൃവ്യഹ, അംബ ഗാന്ധാരി ഗാന്ധാരിയും ഹതപുത്രാർത്ഥ ആ പിതൃവ്യനായിട്ടുള്ള ആ ധൃതരാഷ്ട്രര് അച്ഛന് സമൻ ആണ്. അതേപോലെ പുത്രനില്ല, മരിക്കപ്പെട്ടു, അതുകൊണ്ട് ദുഃഖിതനാണ്. അമ്മയും അതേപോലെ, വല്യമ്മയും വല്യച്ഛനും അതേപോലെ. അംബ പിതൃവ്യഹ ച, രണ്ടുപേരും അച്ഛനമ്മമാരെ എന്നുള്ള നിലയ്ക്കാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് അവര് ഇപ്പോൾ അവരുടെ മക്കൾ മരിച്ചപ്പോൾ ദുഃഖിതരാണ്. ക്വഗതഹ, അവരെവിടെ പോയി? മാത്രമല്ല ഇവര് സുഹൃത്തുക്കളാണ്, നല്ല മനസ്സുള്ളവരാണ്. ഏത് ഗാന്ധാരിയും ധൃതരാഷ്ട്രയും.
അപി മയി അകൃതപ്രജ്ഞ, അങ്ങനെ സുഹൃത്ത് ആണ് എങ്കിലും, അതാണ് അഭി, സുഹൃത്ത് അഭി സുഹൃത്തുക്കളാണ് എങ്കിലും മയി അകൃതപ്രജ്ഞയെ എൻ്റെ എന്നിൽ ഈ അകൃതപ്രജ്ഞത്വം ഉണ്ടായതുകൊണ്ട്, വല്യച്ഛനും വല്യമ്മയ്ക്കും വേണ്ടിയിട്ട് ഒന്നും ചെയ്തു കൊടുക്കാതിരുന്നു, അതുകൊണ്ട് ഹതബന്ധുഹു, എന്താണ് ഇങ്ങനെ വരാനുള്ള കാരണം? മക്കളൊക്കെ മരിച്ചുപോയി, ബന്ധുക്കളൊക്കെ മരിച്ചുപോയി. ഹതപുത്ര ഹതബന്ധു, ബന്ധുക്കളും ഇല്ല, മറ്റേ സുഹൃത്തുക്കളും ഇല്ല, മക്കളും ഇല്ല, ആരുമില്ല ധൃതരാഷ്ട്രർക്ക്. അങ്ങനെ വന്നു. അതുകൊണ്ട് സഭാര്യയ ഗാന്ധാരിയോട് കൂടിയിട്ട് ആശംസമാനഹ ഇങ്ങനെ സ്വയമേവ വിചാരിക്കുകയാണ്, വിചാരം ചെയ്തു, ഇത് ഞാൻ ചെയ്തുള്ള തെറ്റാകൊണ്ട് തെറ്റുകൊണ്ടാവില്ലേ എനിക്കിങ്ങനെ അച്ഛനെയും അമ്മയും വിടേണ്ടി വന്നിട്ടുണ്ടാവുക. അവര് ഒരു പക്ഷേ അവരുടേതായിട്ട് ദുഃഖം സഹിക്കാൻ വയ്യാതെ കണ്ട് അവര് മറ്റെവിടേക്കെങ്കിലും ശമലം എന്നിൽ ഈ കളങ്കത്തെ ആരോപിച്ചുകൊണ്ട്, അപ്പോൾ അത് വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് അതിനെ പരിഹരിക്കാൻ എന്താ ചെയ്തത്? ഗംഗായാം അപതത് ദുഃഖിതഃ, ദുഃഖിതരായിട്ടുള്ള ആ വല്യച്ഛനും വല്യമ്മയും ഗംഗായാം അപതത് ഗംഗയിലേക്ക് പതിച്ചു എന്നുവെച്ചാൽ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ചാടി എന്ന് സാരം. അപ്പൊ അങ്ങനെയാവും ഉണ്ടായിണ്ടാവുക. അംബാച ഹതപുത്രാർത്ഥ പിതൃവ്യാക്വ ഗത സുഹൃൽ അപി മയി അകൃതപ്രജ്ഞേ ഹതബന്ധു സഭാര്യയ ആശംസമാന ശമലം ഗംഗായാം ദുഃഖിതോപതത്. അപ്പോൾ ധൃതരാഷ്ട്രയെ സംബന്ധിച്ച് എല്ലാ സഹായങ്ങളും യുധിഷ്ഠിരൻ ചെയ്തു കൊടുക്കുന്നുണ്ട് എങ്കിലും അത് വേണ്ടത്ര ആയിട്ടില്ല, വേണ്ട പോലെയല്ല ഞാൻ ചെയ്തു കൊടുക്കുന്നത്. ധൃതരാഷ്ട്രയുടെ ഉള്ളില് മക്കളില്ല എന്നുള്ള തോന്നലുണ്ടാവാം, ബന്ധുക്കളൊക്കെ മരിച്ചുപോയി എന്നുള്ള തോന്നലുണ്ടാവാം. അപ്പം ഞാൻ കൂടുതൽ ശ്രദ്ധിക്കണമായിരുന്നു എന്ന് യുധിഷ്ഠിരൻ സ്വയമേവ വിചാരിച്ചു. പ്രശംസമാന ആശംസമാന. അപ്പോൾ അതുകൊണ്ട് അതൊരു വല്ലാത്ത കളങ്കമാണ്, എനിക്ക് പറ്റിയ കളങ്ക എന്ന് ഒരു പക്ഷേ ഈ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വിചാരിച്ചിട്ടുണ്ടാവാം. അപ്പം അതുകൊണ്ട് ഇനി എനിക്ക് കിട്ടാൻ സാധ്യതയില്ല എന്ന് അവർ വിചാരിച്ചിട്ട് ഇതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഗംഗയിലേക്ക് ചാടിയതാണോ എന്ന് സ്വയമേവ വിചാരം ചെയ്തു. അത് ആത്മഗതം പോലെ പറഞ്ഞിട്ടുണ്ടാവും, സഞ്ജയനോട് ചോദിച്ചിട്ടും ഉണ്ടാവും. അത് വ്യംഗ്യം, മറ്റൊരർത്ഥത്തിൽ അതിനെ എടുക്കണു എന്ന് സാരം. അംബാചാഹതപുത്രാർത്ഥ പിതൃവ്യാക്വ ഗത സുഹൃൽ അപി മയി അകൃതപ്രജ്ഞേ ഹതബന്ധു സഭാര്യയാ ആശംസമാന ശമലം ഗംഗായാം ദുഃഖിതോപതൽ. ഇനി മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം. പിതര്യുപരതേ പാണ്ഡൗ സർവാന സർവാന്ന സുഹൃത ശിശൂൻ അരക്ഷതാം വ്യസനത പിതൃവ്യൗ ഗതാവിതാം. പിതരി പിണ്ഡൗ, പിതാവായിട്ടുള്ള പാണ്ഡു, പിതരി പാണ്ഡു, പിണ്ടോ ഇല്ലാട്ടോ പാണ്ഡു, പിതരി പാണ്ഡു അച്ഛനായിട്ടുള്ള പാണ്ഡു ഉപരതെ ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോൾ, രതി ഇല്ലാത്ത ഒരു ഭാവത്തിൽ, അല്ലെങ്കിൽ ഉപരതി രതിക്കും മുകളിൽ. ഉപരതി എന്നുള്ളതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഭൂമിയിലല്ലാത്തൊരവസ്ഥയിൽ സ്വർഗത്തിലെന്നോ അതല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ രതി. അപ്പോൾ ഇവിടെ സ്വർഗത്തിലല്ല സ്വതേ പാണ്ഡു വൈകുണ്ഠത്തിലെത്തിയെന്നോ, ഇനി തിരിച്ചു വരണ്ടാത്ത രീതിയിൽ പാണ്ഡു മുക്തനായിരിക്കണം. അപ്പൊ അങ്ങനെയുള്ള ഉപരതി കിട്ടിയതായിട്ടുള്ള മരിച്ചുപോയത് മരിച്ചുപോയി മുക്തനായിട്ടുള്ള ഈ പാണ്ഡു, ആ പാണ്ഡുവിനാൽ പിതരി പാണ്ഡൗ ഉപരതേ, അച്ഛനാകുന്ന ഈ പാണ്ഡു മുക്തി നേടിക്കഴിഞ്ഞപ്പോ സുഹൃദ മറ്റ് സുഹൃത്തുക്കള്, ശിശൂൻ അതേപോലെ മക്കള്, സർവാൻ നഹ എല്ലാവരും ഞങ്ങളെ വ്യസനത ദുഃഖിപ്പിക്കുന്നു. അരക്ഷതാം ഈ രക്ഷിക്കുക എന്നത് ആ രണ്ടു പേര് രക്ഷിച്ചു. ആര് രണ്ടുപേര് രക്ഷിച്ചു? പിതൃവ്യൗ വല്യച്ഛനും വല്യമ്മയും. ഇതഹ ഇവിടെ നിന്ന്, ക്വ ഗതൗ ഇവിടെ പോയി. എന്തേ മനസ്സിലായി? പാണ്ഡു അച്ഛൻ, പാണ്ഡു മരിച്ചു പോയി കഴിഞ്ഞപ്പോ ഈ ധൃതരാഷ്ട്രര് ഗാന്ധാരിയോടുകൂടി ചേർന്ന് വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും സ്ഥാനത്തിരുന്നു കൊണ്ട് യുധിഷ്ഠിരനെയും ഭീമനെയും അർജുനനെയും നകുലനെയും സഹദേവനെ സഹദേവനെയും രക്ഷിച്ചു. സുഹൃത്ത് ആയിട്ട് നല്ല മനസ്സോട് കൂടിയിട്ട് ഞങ്ങളെ ഈ വല്യച്ഛനും വല്യമ്മയുമാണ് നോക്കിയത്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കാൻ കഴിച്ചതോ തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞതോ ഈ അരക്ഷിതാവസ്ഥയാ. സുരക്ഷിതമല്ലാത്ത ഞങ്ങള് കുട്ടികള് ഈ വല്യച്ഛനും വല്യമ്മയും അവരുടെ സന്മനസ്സുകൊണ്ട് സുഹൃത്തുക്കളായതുകൊണ്ട് അവർ ഞങ്ങളെ രക്ഷിച്ചു. പക്ഷെ ഞങ്ങൾക്ക് അങ്ങോട്ട് അത് ചെയ്തു കൊടുക്കാൻ സാധിച്ചില്ല. പാണ്ഡു മഹാരാജാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടികളായിട്ടുള്ള ഞങ്ങളെ വളരെയധികം സ്നേഹത്തോടു കൂടിയിട്ട് എല്ലാ സങ്കടങ്ങളിൽ നിന്നും രക്ഷിച്ച് വളർത്തി വലുതാക്കി അങ്ങനെയുള്ള ഈ അച്ഛനമ്മമാർക്ക് തുല്യരായിട്ടുള്ള വല്യച്ഛനും വല്യമ്മയും ഞങ്ങളെ വിട്ടിട്ട് എവിടേക്ക് പോയി സഞ്ജയ? ഇത് യുധിഷ്ഠിരനല്ലാതെ കണ്ട് മറ്റൊരാൾക്ക് ചോദിക്കാൻ പറ്റുമോ? നേരത്തെ വിദുരെന്താ പറഞ്ഞത്? നിങ്ങള് യുധിഷ്ഠിരനും പാണ്ഡവരാ പാണ്ഡവരെയൊക്കെ വല്ലാതെ കണ്ട് പാഞ്ചാലിയൊക്കെ വല്ലാതെ കണ്ട് ദ്രോഹിച്ചു. ഈ വലിയ തെറ്റിനെ നിങ്ങൾക്കിനി ഒരാൾക്കും രക്ഷിക്കാൻ സാധിക്കില്ല കേട്ടോ. ഇതിന് ശിക്ഷയുണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ നിങ്ങളുടെ ഭാഗ്യം കൊണ്ട് നിങ്ങളുടെ ഈ അനുജന്റെ മക്കള് നിങ്ങളെ സ്നേഹിക്കുകയാണ്, വേണ്ടതൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാണ്.
പക്ഷേ സമയം കഴിഞ്ഞിരിക്കണോ. നിങ്ങളുടെ മക്കളെ വധിച്ചതായിട്ടുള്ള ഭീമൻ ഉരുട്ടിത്തരുന്ന ചോറും കൊണ്ടിട്ട് ഇവിടെ സ്ഥിരമായിട്ട് കഴിയണ്ട, നിങ്ങളുടെ ശരീരം നീ അതിന് പറ്റില്ല, ഉപേക്ഷിച്ചോളൂ, മുക്തി നേടിക്കോളൂ. അങ്ങനെയാണ് ഇവർ ഹിമാലയത്തിലേക്ക് പോയത്. അങ്ങനെ വിദുരൻ ഈ ധൃതരാഷ്ട്രയും ഗാന്ധാരിയും പറഞ്ഞയച്ചപ്പോ സദാസമയത്തും ദ്രോഹിച്ച എന്നതൊക്കെയുള്ളൂ ശരി, ആ രീതിയിൽ കള്ളത്തരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഹിംസാദികളൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഈ മക്കളെ അധികമായിട്ട് സ്നേഹിച്ചതായിട്ടുള്ള ധൃതരാഷ്ട്രരും ഈ ഗാന്ധാരിയും അവരെ കൊന്നതായിട്ടുള്ള അവരുടെ ചോറ്, അവരെ കൊന്നതായിട്ടുള്ള ഈ ഭീമാദികള് അല്ലെങ്കിൽ പാണ്ഡവാദികള് യുധിഷ്ഠിരാദികള് തരുന്നതായിട്ടുള്ള ചോറുണ്ട് സുഖിച്ചിവിടെ കഴിയുക. അപ്പൊ അവർ ചെയ്യുന്നതല്ലേ തെറ്റ്, വല്യച്ഛനും വല്യമ്മയും ചെയ്യുന്നതല്ലേ തെറ്റ്. ഈ തെറ്റിനെ ശരിയായി കണ്ടുകൊണ്ട് യുധിഷ്ഠിരൻ പറയാണ്, ഞങ്ങൾ കുട്ടിക്കാലത്ത് വല്യച്ഛനാൽ സംരക്ഷിക്കപ്പെട്ടു എന്ന്. ഏതാ വിഷം കൊടുത്തു, പലതരത്തിൽ കൊല്ലാൻ നോക്കി, ആരൊക്കെല്ലാത്തിലിട്ടു, പാഞ്ചാലിയുടെ ആ ദുഃഖത്തെ ധാരാളമായിട്ടുണ്ടാക്കി, ദുർവാസാവിനെ കൊണ്ട് അക്ഷയപാത്രത്തിൽ നിന്നുള്ള ആ അവസാനത്തെ ആഹാരം കൂടി കഴിച്ചതിന് ശേഷം ചെന്നിട്ട് ശപിച്ച് ഇല്ലാണ്ടേക്കാൻ പറ്റുക അതും കൂടി നോക്കി. എന്തൊക്കെ തരത്തിലുള്ള ദ്രോഹം ചോദിച്ചാൽ അറിയില്ല കേട്ടോ, ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒരുമിച്ചിരുന്നിട്ട് അവർ ഊണഴിക്കുക. അപ്പോൾ ഇവർക്ക് മാത്രമൊന്നും കൊടുക്കാതിരിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പാണ്ഡവർക്ക് ആഹാരമില്ല, അത് മറ്റേ ഒടുക്കം ഒടുക്കം എത്ര കൊടുക്കുള്ളൂ പാണ്ഡവർക്ക്. ബാക്കിയുള്ളവരൊക്കെ കഴിഞ്ഞ് അപ്പോൾ അവസാനം വേണ്ടെങ്കിലും അവർക്ക് വാങ്ങും, ബാക്കി പാത്രത്തിലുണ്ടാവില്ല, അതേ കൊടുക്കൂ. അങ്ങനെയും കൂടി ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ ഭാരതത്തിലുണ്ട്. എത്രത്തോളം ദ്രോഹിക്കാൻ പറ്റിച്ച അത്രത്തോളം ദ്രോഹിച്ചിട്ടുണ്ട്. ഒളമ്പിയ ഇലയെന്ന് മറ്റേ സീരിയലിൽ കാണുണ്ടായി, ഒളമ്പിയ ഇലയെന്ന് മറ്റേത് ഇല തട്ടി പറിക്കുക, ഇല മറ്റേ വലിച്ചിട്ട് കളയുക, കേടുവരുത്തുക, ഏത് പാണ്ഡവരുടെ മുമ്പിലുള്ള ഇല, കിണ്ണോ ഇല എന്താ വെച്ചാൽ അത്. അപ്പൊ അത്ര ദ്രോഹിച്ചിട്ടുണ്ട്. ആ ദ്രോഹമൊക്കെ അറിയാലോ ഇവർക്ക്. എന്നിട്ട് ഈ യുധിഷ്ഠിരൻ പറയാണ്, ഞങ്ങളെ വളർത്തി വലുതാക്കിയ, നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. അപ്പൊ ഭാരതം വായിക്കുമ്പോൾ ഈ തമ്മിൽ തല്ല് മാത്രമല്ല, അങ്ങനെ ഭാരതം വായിക്കുമ്പോൾ ഒരിക്കലും നമ്മുടെ നെഗറ്റീവ് വളരൂല്ല. നമ്മുടെ മനസ്സ് പോസിറ്റീവ് ആണെങ്കിൽ അതിന് പോസിറ്റീവേ കിട്ടുള്ളൂ. യുധിഷ്ഠിരന്റെ ഭാവത്തിൽ എത്ര നമ്മൾ എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതാണേ പിതരി ഉപരതേ, അച്ഛനമ്മമാര് അവര് പോയി കഴിഞ്ഞപ്പോ മറ്റേ മുക്തി നേടിക്കഴിഞ്ഞപ്പോ ഉപരതെ പാണ്ഡു, ഈ പാണ്ഡു ഇപ്രകാരത്തിൽ പോയി കഴിഞ്ഞപ്പോ സർവാത് നഹ എല്ലാത്തിൽ നിന്നും ഞങ്ങളെ സുഹൃദഹ സുഹൃത്ത് സുഹൃത്താണ് നല്ല മനസ്സുള്ള ഭാവത്തില് ശിശൂൻ ശിശുക്കളായിട്ടുള്ള ഞങ്ങളെ നഹ ശിശൂൻ അന്ന് കുട്ടികളാണ് ഞങ്ങള്, യുധിഷ്ഠിരനും പാണ്ഡവരും കുട്ടികളാണ്. ആ ശിശുൻ നഹ ശിശുക്കളായിട്ടുള്ള ഞങ്ങളെ അരക്ഷതാം വ്യസനത രക്ഷിച്ചു. എങ്ങനെയാ രക്ഷിച്ചത്? ദുഃഖത്തിൽ നിന്നും. വ്യസനത അരക്ഷത ദുഃഖത്തിൽ നിന്ന് രക്ഷിച്ചു. പിതൃവ്യവും അച്ഛനും അമ്മയല്ല, സമാനരാണ്. അച്ഛൻ്റെയും അമ്മയുടെയും തുല്യത ഉള്ളതായിട്ടുള്ള ഈ ധൃതരാഷ്ട്രരും ഗാന്ധാരിയും വ്യസനത അരക്ഷതാം നഹ ശിശൂൻ ഞങ്ങള് കുട്ടികളാകുന്ന ഞങ്ങളെ ഇപ്രകാരത്തില് ഈ അച്ഛനമ്മമാര് അച്ഛനമ്മമാർക്ക് തുല്യരായിട്ട് തന്നെ അവർ ഞങ്ങളുടെ ദുഃഖത്തെ ഇല്ലാണ്ടാക്കാൻ ഞങ്ങളെ രക്ഷിച്ചു. ക്വ ഗതാവിധ ഇപ്പോൾ അവരെവിടേക്കാ പോയത് എന്ന് സഞ്ജയനോട് ചോദിച്ചു. അതാണ് നമ്മുടെ എന്തൊക്കെ ആഭ്യന്തരമായിട്ടുള്ള വീട്ടിൽ എന്തൊക്കെ ദുഃഖങ്ങൾ പരസ്പരം മറ്റേ കുറ്റപ്പെടുത്തലോ മറ്റേ അത് ചെയ്തില്ലേ ഇത് ചെയ്തില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പലതും ഉണ്ടാവേ. സ്വന്തം ചീത്തത്തരങ്ങൾ അതേപോലെ തന്നെ സ്വന്തക്കാരുടെ ചീത്തത്തരങ്ങൾ മറ്റൊരാളോട് ഒരിക്കലും പറയരുത്. നമ്മുടേതായിട്ടുള്ള ഗുണങ്ങൾ മാത്രമേ മറ്റൊരാളോട് പറയാവൂ. അങ്ങനെ ഒരു നിയമം ഇതിലുണ്ട്, വ്യംഗ്യമായിട്ടുണ്ട്. സഞ്ജയൻ അന്യനാ. ആ അന്യനോട് ഈ അച്ഛനമ്മമാർ ഞങ്ങളെ ദ്രോഹിച്ചു എന്നല്ല പറഞ്ഞതേ. അച്ഛനമ്മമാര് അവരുടെ സ്ഥാനത്തിരുന്നു കൊണ്ട് വല്യച്ഛനും വല്യമ്മയാണ് എങ്കിലും അവർ ഞങ്ങളെ ദുഃഖത്തിൽ നിന്നൊക്കെ മോചിപ്പിച്ചു. സഞ്ജയൻ അറിയാം ഏതൊക്കെ തരത്തിലാ ഈ ദ്രോഹം പാണ്ഡവരോട് യുധി ധൃതരാഷ്ട്രർ ചെയ്തതെന്നുള്ളത്. പക്ഷെ അതൊന്നും സഞ്ജയനെ സംബന്ധിച്ച് വിഷയമല്ല. അതുകൊണ്ട് ഈ അച്ഛനമ്മമാർ എവിടേക്കാ പോയത്? ദുഃഖം തീർക്കാൻ വേണ്ടി അവർ മറ്റേ പുഴയിലേക്കോട്ട് പോയി മറ്റേ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ചാടിയോ, ഗംഗയിൽ പതിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. പിതര്യുപരതേ പാണ്ഡൗ സർവാത് ന സുഹൃ സുഹൃദ ശിശുവൻ അരക്ഷതാം വ്യസനത പിതൃവ്യൗ ക്വ ഗതാവിത ശ്രീഹരേ. ഇപ്പൊ മുപ്പത്തി മൂന്നാമത്തെ ശ്ലോകം പറഞ്ഞു. ഇനി സൂതൻ അതിനെപ്പറ്റി പറയാണ്, അടുത്തേൽ പറയാം. നാരായണ നാരായണ.